മമ്മൂട്ടിയുടെ വീടിന് മുമ്പിൽ മമ്മൂട്ടിയുടെ ഗേറ്റിൻ്റെ മുമ്പിലൊക്കെ കൊണ്ടുപോയി റീത്ത് സമർപ്പിക്കുന്നൊരു സംഗതികൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രഷർ വന്നു അവിടെ. നമ്മളൊക്കെ അന്ന് നിസ്സഹായരായിരുന്നു, നമുക്കത് ചെയ്യാൻ പറ്റില്ല. വളരെ വിഷമത്തോടു കൂടി തന്നെ ചെയ്തത്. പിന്നെ ഇന്നസെൻറ്റിന് ആൾ പുറത്താക്കിയില്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യും, പുറത്താക്കില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യും, പുറത്താക്കിയില്ലെങ്കിൽ ഞങ്ങളിപ്പോൾ മീഡിയയിലേക്ക് പോകുന്നൊക്കെ പറഞ്ഞ ചില ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ അത് മനസ്സില്ലാ മനസ്സോടെയാണ് Dileep ഇനെ അന്ന് നമ്മൾ പുറത്താക്കുക ചെയ്തത്. അത് ഇല്ലീഗലാണ്.
ഇപ്പൊ എലക്ഷൻ ബന്ധപ്പെട്ട് കുറച്ചധികം പത്രികകൾ പിൻവലിച്ചവരുണ്ടായിരുന്നു. അതിൽ ആരോപണ വിധേയരായിട്ടുള്ളവരും ഈ പറഞ്ഞ പത്രിക സമർപ്പിച്ചിട്ട് പിൻവലിച്ചു. ശരിക്കും AMMA എന്ന സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായിരുന്നു Dileep. കാരണം സംഘടനയ്ക്ക് വലിയ രീതിയിൽ സാമ്പത്തികമായിട്ടും വലിയ ഭദ്രത ഉണ്ടാക്കിയതിലും നിർണായക പങ്കുവഹിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിനും ഒരു ആരോപണം നേരിട്ടപ്പോൾ അദ്ദേഹം സ്വമേധയാ മാറി നിൽക്കേണ്ട അവസ്ഥയുണ്ടായിരുന്നു. ശരിക്കും അന്നാണ് AMMA ആദ്യമായിട്ട് വലിയ രീതിയിൽ പബ്ലിക്കിൽ വലിയ രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്യപ്പെടുന്നത്. ശരിക്കും ഈ Dileep വിഷയത്തിൽ AMMA എടുത്ത അന്നത്തെ സ്റ്റാൻഡിനോട് സാർ എങ്ങനെയാ പ്രതികരിക്കുന്നത്?
അത് ശരിക്കും പറയാനുണ്ടല്ലോ, അത് നമ്മൾ ചെയ്തത്, ഞാൻ അന്നും ഇന്നും എന്നും ഞാൻ വിശ്വസിക്കുന്നതെന്ന് വെച്ചാൽ, ഒരു ആർട്ടിസ്റ്റിൻ്റെ മേൽ ഒരു ആരോപണം വന്നു.
ഉം.
ആരോപണം വന്നു കഴിഞ്ഞാൽ അടുത്ത മൊമെൻറ്റിൽ തന്നെ അയാളെ ഈ അസോസിയേഷനിൽ പിരിച്ചുവിടാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
ഇതിനൊരു പ്രോസസ്സുണ്ട്, ഒരു പ്രൊസീജിയേഴ്സ് ഉണ്ട്, മനസ്സിലായില്ലേ?
ഉം. ഉം.
അത് നമ്മൾ നോക്കിയില്ല. ഈ പബ്ലിക്കിൻ്റെയും പ്രേക്ഷകരുടെയും അല്ലെങ്കിൽ മീഡിയേഴ്സിൻ്റെ ഒക്കെ ഭയങ്കരമായ ഒരു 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 ഹൈപ്പ് കാരണം
ഉം.
ആ സമയത്ത് ഞങ്ങളുടെ മീറ്റിംഗ് കൂടിയത്, അമ്മയുടെ മീറ്റിംഗ് മമ്മൂട്ടിയുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞങ്ങൾ അകത്തിരിക്കുമ്പോഴെല്ലാം ഫുൾ മീഡിയ എല്ലാവരും കൂടി പുറത്ത് നിന്നിട്ടുള്ള ഭയങ്കര ബഹളങ്ങളാണ്, ഇയാളെ പുറത്താക്കണമെന്നുള്ള, പിന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ സമരങ്ങൾ, പിന്നെ റീത്ത് സമർപ്പിക്കുക, അങ്ങനത്തെ ഒക്കെ ഭയങ്കരമായ ഒരു മോശ രീതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ അത് ചെയ്തതാണ്.
ഉം. ഉം. ആ, അതെ. ഉം.
കാരണം മമ്മൂട്ടിയുടെ വീടിന് മുമ്പിൽ മമ്മൂട്ടിയുടെ ഗേറ്റിൻ്റെ മുമ്പിലൊക്കെ കൊണ്ടുപോയി റീത്ത് സമർപ്പിക്കുന്നൊരു സംഗതികൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ ആ മീറ്റിംഗ് കൂടും.
മീറ്റിംഗ് കൂടുമ്പോൾ, അതായത് അമ്മയ്ക്ക് റീത്ത് സമർപ്പിക്കുകയാണ്.
ഉം. ഉം.
അത് ഇവിടുത്തെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ ഇത് ചെയ്തതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ചുറ്റുപാട് ഞങ്ങൾ അകത്തിരുന്നിട്ട് വല്ലാണ്ട് വേദനിച്ചു. എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ടായിരുന്നു, Mohanlal ഉം മമ്മൂട്ടി ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം.
എല്ലാവരും കൂടിയിട്ട് തീരുമാനിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രഷർ വന്നു അവിടെ, ഇത് നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ഒരു ഹേസ്റ്റി തീരുമാനമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്.
ഉം.
അന്ന് ഒരിക്കലും Dileep ഇനെ ആ ഒരു നമ്മൾ പുറത്താക്കുന്നതിന് മുമ്പ് ഒരു ഇയാൾക്ക് എന്താണ് പറയാനുള്ളത് ഒരു നോട്ടീസ് കൊടുക്കണം.
ഉം. ഉം.
അങ്ങനെയാണ് ഇതിൻ്റെ ഈ ബൈലോ പറയുന്നത്.
പ്രൊസീജിയർ. ഉം.
അങ്ങനെയല്ല, ഇങ്ങനെ ആരോപണ വിധേയനായ നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങൾ പിരിച്ചു വിട്ടുകൂടാ എന്ന് പറയുന്ന ഷോക്കോസ് നോട്ടീസ് കൊടുക്കണം.
ഉം. ഉം.
അതിന് എത്ര 15 ദിവസമാണ് തോന്നുന്ന സമയം, അതിനുള്ളിൽ അദ്ദേഹം ഒരു ഇത് തരണം, എന്താണ് വിശദീകരണം.
ഉം. ഉം.
ആ വിശദീകരണം നമുക്ക് കമ്മിറ്റിക്ക് പിന്നെ അംഗീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ അതിന് കുറച്ചും കൂടി സമയം കൊടുത്തിട്ട് നമ്മൾ അതിനൊക്കെ ഒരു സമയപരിധിയുണ്ട്.
ഉം. ആ ഉം.
ആ പരിധി കഴിഞ്ഞിട്ട് മാത്രമാണ് ഇയാളെ സസ്പെൻഡ് ചെയ്യാനേ പാടുള്ളൂ.
ഉം.
ഫസ്റ്റായിട്ട് സസ്പെൻഡ് ചെയ്യണം.
ഉം.
സസ്പെൻഡ് എന്നിട്ടുള്ള പിന്നെ എങ്ങനെയാണ് കേസ് പോകുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ചിട്ട് അവസാനത്തെ സ്റ്റെപ്പാണ് നമ്മളിവിടുന്ന് പ്രാഥമികമായ അംഗത്തിൽ നിന്ന് മാറ്റാനുള്ള തീരുമാനമെടുക്കേണ്ടത് അന്നാണ് വാസ്തവത്തിൽ.
പ്രാഥമിക അംഗത്വത്തിൽ. ഉം. ഉം.
അത് വാസ്തവത്തിൽ അന്ന് Dileep അതിൽ എഗൻസ്റ്റായിട്ട് കോടതിയിൽ പോയിരുന്നെങ്കിൽ അമ്മയ്ക്ക് വലിയ പ്രോബ്ലം വരുമായിരുന്നു.
ഓ.
പക്ഷെ അദ്ദേഹത്തിൻ്റെ മഹാമനസ്സുകൊണ്ടാണ് അദ്ദേഹം പോയില്ല.
ഉം. സ്വമേധയാ രാജിവെച്ചു.
സ്വമേധയാ തന്നെ ഞാനില്ല,
ആ.
എൻ്റെ പേരിൽ വന്ന ഒരു ആരോപണത്തിൻ്റെ പേരിൽ അമ്മയ്ക്കൊരു ദോഷം വരരുത്.
ഉം.
അത് അദ്ദേഹത്തിൻ്റെ മഹാമനസ്സ് തന്നെയാണ്. മനസ്സിലായില്ലേ?
ഉം.
അദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ല എന്ന് പൂർണ്ണ വിശ്വാസം അദ്ദേഹത്തിനുണ്ട്.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അങ്ങനെയൊരു സിറ്റുവേഷനിൽ സസ്പെൻഷന് പകരം നമ്മൾ അത് സസ്പെൻഡ് ചെയ്ത കാര്യത്തിൽ ഞാനും വേദനിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ ഞാനും ഉള്ള ഒരു കമ്മിറ്റിയാണത് ചെയ്തത്.
ചെയ്തത്.
നമ്മളൊക്കെ അന്ന് നിസ്സഹായരായിരുന്നു, നമുക്കത് ചെയ്യാൻ പറ്റില്ല.
ഉം.
വളരെ വിഷമത്തോടു കൂടി തന്നെ ചെയ്തത്.
പ്രഷർ ഈ സൈഡിൽ ഭയങ്കര പ്രഷറുണ്ട്.
കാരണം ഭയങ്കര, അതായത് നമ്മൾ ഈ പ്രേക്ഷകരെയും മാധ്യമക്കാരെയും നമ്മൾ പ്രീതിപ്പെടുത്തിയേ പറ്റൂ, നമുക്ക് വേറെ വഴിയില്ല.
ഉം. ഉം.
അങ്ങനെ ഒരു നമ്മൾ കോർണർ ചെയ്തു, ശരിക്കും കോർണർ ചെയ്യാണ് സംഭവിച്ചത്.
ഉം.
ഈ രാഷ്ട്രീയ പാർട്ടികളും മീഡിയ പിന്നെ പ്രേക്ഷകർ ഒക്കെ വന്നിട്ട് നമ്മളങ്ങോട്ട് പ്രഷറൈസ് ചെയ്തിട്ട് അത് വലിയൊരു സമ്മർദ്ദം തന്നെയായിരുന്നു എൻ്റെ വാസ്തവത്തിൽ ശരിക്കും.
ഉം. ഇന്നസെന്റേട്ടനും വലിയ രീതിയിൽ സമ്മർദ്ദം ഉണ്ടായി.
പിന്നെ ഇന്നസെൻറ്റിന് ആൾ പുറത്താക്കിയില്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യും, പുറത്താക്കില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യും, പുറത്താക്കിയില്ലെങ്കിൽ ഞങ്ങളിപ്പോൾ മീഡിയയിലേക്ക് പോകുന്നൊക്കെ പറഞ്ഞ ചില ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
ഇപ്പം തന്നെ ഈ നിമിഷം തന്നെ Dileep ഇനെ പുറത്താക്കണമെന്ന് പറയുന്ന വാദിക്കുന്ന ചില ആൾക്കാരെ ഞാൻ കൊണ്ടുവരാനകത്ത്.
ഉം.
അപ്പോൾ മമ്മൂട്ടിയും Mohanlal ഇനും വളരെ വേദനാപൂർവ്വം, എനിക്ക് ഇപ്പോഴും അറിഞ്ഞാലും മമ്മൂട്ടിയൊക്കെ ഒന്നും മിണ്ടാൻ സാധിക്കാതെ, Mohanlal ഇനും ഒന്നും വസ്ത്രം മിണ്ടാൻ പറ്റാത്ത ഒരു സമ്മർദ്ദ ടാക്ടിക്സ് അവിടെ ഉണ്ടായി.
ഉം. ഉം. ഉം.
അപ്പോൾ അത് മനസ്സില്ലാ മനസ്സോടെയാണ് Dileep ഇനെ അന്ന് നമ്മൾ പുറത്താക്കുക ചെയ്തത്. അത് ഇല്ലീഗലാണ് നിയമത്തിന്, അത് ഇറ്റ്സ് ഇല്ലീഗലാണത്.
ഉം. പണ്ട് ആ.
അത് Dileep അത് ചോദ്യം ചെയ്തിരുന്നെങ്കിൽ അമ്മ സൂപ്പില്ലാനെ
ഉം. ഉം.
Dileep എന്തുകൊണ്ട് ചെയ്തില്ല? അമ്മയോടുള്ള വൈകാരികമായ ബന്ധമുണ്ട് അത്.
ഉം. നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും പ്രധാനം
മനസ്സിലായോ? പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ അമ്മയുടെ ഈ ഫണ്ട് ഉണ്ടാക്കുന്ന കാര്യത്തിൽ മമ്മൂട്ടിക്കും Mohanlal ഇനും സുരേഷ് ഗോപിക്കും ഒപ്പം തന്നെ നിന്ന ആളാണ് Dileep ആ സിനിമ പിടിച്ചിട്ട് ഒരു 2020 പിടിച്ചിട്ട് 20 പിടിച്ചിട്ട് ആ എഗ്രിമെൻറ്റിൻ്റെ എമൗണ്ട് കൊടുത്തിട്ട് പിന്നെ ഇതിന് കുറച്ചും കൂടി ലാഭം കിട്ടിയപ്പോൾ ആ ലാഭത്തിൻ്റെ ഒരു 25 ലാക്സും കൂടി കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്തതാണ് ഇതിലേക്ക്, അമ്മയിലേക്ക്.
2020 അമ്മയിലേക്ക്. ഓ,
ശരിക്കും അഗ്രിമെൻറ്റ് പ്രകാരം ഒരു എമൗണ്ടാണ് കൊടുക്കേണ്ടത്.
ആ എമൗണ്ട് അത്
പക്ഷേ ഈ പടം നന്നായിട്ട് കളക്ട് ചെയ്തപ്പോൾ അത് ആരെങ്കിലും ചെയ്യുമോ? കളക്ട് ചെയ്തപ്പോൾ എനിക്ക് ഇത്ര രൂപ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ 25 ലക്ഷം രൂപ കൂടി ഞാൻ അമ്മയ്ക്ക് സംഭാവന ചെയ്യുമെന്ന് പറഞ്ഞ ആളാണത്.
അമ്മയിലേക്ക് വരും.
മനസ്സിലായില്ലേ?
ഉം.
അയാളത്ര നിസ്സാരനായിട്ടൊന്നും കാണരുത്. കാരണം അയാളുടെ നന്മകളെ കാണാതിരിക്കരുത്.
ഉം.
വലിയ സംഭവങ്ങളാണതൊക്കെ. ഇതൊക്കെ ഇത് അന്തർ നാടകങ്ങളാണത്. മനസ്സിലായില്ലേ?
ഉം.
ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കണം.
Subscribe to One India and never miss an update.